ഹായ്, നാല് സെന്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു വീടിന്റെ പ്ലാനും എലിവേഷൻ ഡിസൈനുമാണ് തൊഴിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ Haneed Anugrahasന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിലാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്ക് എടുക്കുന്നത്. കൂടുതൽ അറിയാനായി താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടിന്റെ ഏരിയ വരുന്നത്. രണ്ട് ബെഡ്റൂമുകൾ ഈ വീട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്ലാനും അതിന്റെ ഡിസൈനും കണ്ടിട്ട് വരാം. എണ്ണൂറ്റി മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് ഗ്രൗണ്ട് ഫ്ലോറിന്റെ ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ട് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് ഇരുന്നൂറ് സെന്റിമീറ്റർ എന്നാണ് സിറ്റ് ഔട്ടിന്റെ അളവ്. സിറ്റ് ഔട്ടിൽ നിന്ന് ഈ ഒരു ലിവിംഗ് ഏരിയയിലേക്കാണ് കിടക്കുന്നത്. മുന്നൂറ്റൻപത് മുന്നൂറ്റി പത്ത് സെന്റിമീറ്റർ എന്നാണ് ലിവിംഗ് ഏരിയയുടെ സൈസ് കൊടുത്തിട്ടുള്ളത്. അടുത്തായിട്ട് ഡൈനിങ് ഏരിയ ആണ്. അഞ്ഞൂറ്റി എഴുപത് മുന്നൂറ്റി പത്ത് സെന്റിമീറ്റർ എന്ന അളവിലാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. ഈ ഭാഗത്തായിട്ട് കിച്ചൺ കാണാവുന്നതാണ്. ഇവിടെ ഒരു പ്രയർ റൂം കൊടുത്തിട്ടുണ്ട്. ഒരു ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. മുന്നൂറ്റി മുപ്പത് നാനൂറ് സെന്റിമീറ്റർ എന്ന അളവിലാണ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിന്റെ പ്ലാനാണ്. എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ട് അപ്പർ ലിവിംഗ് സ്പേസ് വരുന്നുണ്ട്. ഒരു ബെഡ്റൂം ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നുണ്ട്. മുന്നൂറ്റി മുപ്പത് നാനൂറ് സെന്റിമീറ്റർ എന്നാണ് ബെഡ്റൂമിന്റെ അളവ്. ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കാണാവുന്നതാണ്. ഈ ഭാഗത്തായിട്ടൊരു സ്റ്റഡി റൂം കൊടുത്തിട്ടുണ്ട്. ഇരുപത്തൊമ്പത് ലക്ഷം രൂപയാണ് ഈ ഒരു വീടിന്റെ ബജറ്റ് വരുന്നത്.